Rekhachithram ഒളിപ്പിച്ചുവയ്ക്കുന്നതെന്ത്? Asif Ali അനശ്വര ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക്. പ്രീസ്റ്റ് എന്ന മമ്മൂട്ടി ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Rekhachithram. ആസിഫ് അലി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം രേഖാചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് റിലീസ് ചെയ്തു. ഫിലിമുകൾക്കും ക്യാമറ ലൈറ്റുകൾ, പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ആസിഫ് അലി, പുസ്തകത്താളുകൾ, ഷാഡോയായി അനശ്വര രാജൻ എന്നിങ്ങനെയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗതുകത്തോടൊപ്പം തന്നെ നിഗൂഢതയും സമ്മാനിക്കുന്നതാണ് പോസ്റ്റർ. പ്രീസ്റ്റ് എന്ന മമ്മൂട്ടി ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Rekhachithram. പ്രഖ്യാപന സമയത്ത് പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കന്യാസ്ത്രീയായാണ് അനശ്വര ചിത്രത്തിൽ വേഷമിടുന്നതെന്നാണ് പോസ്റ്ററുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാവ്യ ഫിലിം കമ്പനിയും ആൻമെഗ മീഡിയയും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം വേണു കുന്നപ്പിള്ളിയാണ്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം കൂടിയാണ് ഇത്. മാളികപ്പുറം രണ്ടായിരത്തി പതിനെട്ട് എന്നീ വിജയ ചിത്രങ്ങൾക്കും റിലീസിന് തയ്യാറെടുക്കുന്ന ആനന്ദ് ശ്രീബാലയ്ക്കും ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻമെഗ മീഡിയയും ഒന്നിക്കുന്ന സിനിമയാണിത്. രാമു സുനിൽ, ജോഫിൻ ടി ചാക്കോ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കൽ തിരക്കഥ രചിച്ച ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായി മനോജ് കെ ജയൻ, ഭാമ, അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായ്കുമാർ, ഇന്ദ്രൻസ്, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, ഹരിശ്രീ അശോകൻ, സുധി കോപ്പ, മേഘ തോമസ്, ആട്ടം സിനിമയിലൂടെ കയ്യടി നേടിയ സെറിൻ ശിഹാബ് തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഛായാഗ്രഹണം അപ്പു പ്രഭാകർ, ചിത്രസംയോജനം ഷമീർ മുഹമ്മദ്, കലാസംവിധാനം Shaji Naduvil, line producer Gopakumar G K, production controller Shibu G Susheelan, വസ്ത്രാലങ്കാരം Sameera Saneesh, makeup Ronex Xavier, chief associate director Baby Panicker, Premnath, Cheriyachan Akkanath, associate director Asif Kuttippuram, സംഘട്ടനം Phantom Pradeep, stills Bijith Dharmadam, designs Yellow Tooth, P R O and marketing Vaishakh Vadakkeveedu, Jinul Anilkumar എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.